പ്രിയപ്പെട്ടവരെ, സ്വാഗതം. ഈ വീഡിയോയിൽ മൂന്ന് ഇനത്തിലുള്ള പൂച്ചെടികളെയാണ് നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ളത്. രണ്ടിനത്തിലുള്ള പൂച്ചവാലൻ ചെടികളും പിന്നെ കോഴിപ്പൂവ്, ചീരപ്പൂവ് എന്നറിയപ്പെടുന്ന ഒരു ചെടിയുമാണ് ഈ വീഡിയോയിൽ ഉള്ളത്. ഈ കോഴിപ്പൂവും അഥവാ കോഴിവാലൻ ചെടിയും പൂച്ചവാലൻ ചെടിയും തമ്മിൽ എന്താണ് കോമൺ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ അവയുടെ പൂക്കളുടെ ഘടനയാണ്. അതായത് ഫെതറി ആയിട്ടുള്ള പിസ്റ്റിൽസ്, അത് പൂങ്കലയോട് വളരെ ടൈറ്റായിട്ട് പാക്ക് ചെയ്ത് അങ്ങനെയുള്ള പൂക്കളാണ് ഈ രണ്ടിനും ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ രണ്ടിനെയും ഒന്നിച്ച് ഒരു വീഡിയോയിൽ നമ്മൾ പെടുത്തിയിരിക്കുന്നത്. മറ്റൊന്ന്, ഈ പൂക്കൾ വളരെ കാലം നിലനിൽക്കും. കൂടാതെ അത് ഇങ്ങനെ പ്രായമായി വരുമ്പോൾ ബ്രൗണാവും. അങ്ങനെ ആണത് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ രണ്ട് തരം പൂക്കളെയും നമ്മൾ ഒരുമിച്ച് ഒരു വീഡിയോയിൽ പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ആദ്യത്തെ ഇനം നമ്മുടെ acalypha hispida അഥവാ പൂച്ചവാലൻ ചെടി എന്ന് പറയുന്ന ഈ കാണുന്ന ചെടിയാണ്. നമ്മുടെ കേരളത്തിൽ ധാരാളം കണ്ടുവരുന്ന ഒരു അലങ്കാര സസ്യമാണ്. ഇതിൻ്റെ ചുവന്ന നിറത്തിലുള്ള പൂച്ചവാല് പോലെയുള്ള പൂങ്കുലകളാണ് ഈ ചെടിക്ക് ഈ പേര് കിട്ടാൻ കാരണമെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഈ ചെടിക്ക് നല്ല നീർവാഴ്ചയുള്ള മണ്ണും തെളിഞ്ഞ സൂര്യപ്രകാശവും ചൂടുള്ള അന്തരീക്ഷവും ആണ് വേണ്ടത്. ഇതിൻ്റെ മുറിച്ച കമ്പുകൾ മണൽ കലർന്ന മിശ്രിതത്തിൽ നട്ട് വേര് പിടിപ്പിച്ച് നമുക്ക് വംശവർധന ഉണ്ടാകാം. വളരെ മനോഹരമായ പൂക്കളുള്ള, അതും എക്കാലത്തും പൂവുണ്ടാവുന്ന ഇത്തരത്തിലുള്ള ഒരു കുറ്റിച്ചെടി പോലെ വളരുന്ന ചെടിയാണത്. നമ്മുടെ പറമ്പുകളിലൊക്കെ ഇത് നമ്മുടെ തോട്ടങ്ങളിൽ നന്നായിട്ട് വളർത്താവുന്ന ഒന്നാണ്. അടുത്തത് പൂച്ചവാലൻ ചെടിയുടെ ഒരു ഡ്വാർഫ് രൂപത്തിൽപ്പെടുന്ന ഈ ഡ്വാർഫ് ചെനിലെ അഥവാ നമ്മുടെ എന്താ പറയുക ഫയർ ടെയിൽ അല്ലെങ്കിൽ റെഡ് കാറ്റ്സ് ടെയിൽ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ വീഡിയോയിൽ കാണുന്ന പൂവാണ്. ഇതിപ്പോൾ കേരളത്തിൽ എല്ലായിടത്തും ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു വിദേശിയാണ്. ഇനി ഇത് acalypha chamaedrifolia അഥവാ അല്ലെങ്കിൽ acalypha പെൻഡുല എന്നൊക്കെ അറിയപ്പെടുന്ന വിഭാഗത്തിൽപ്പെടുന്ന പൂവാണിത്. ഇതിൻ്റെ അതുപോലെ തന്നെ നമുക്ക് അധികം മൂക്കാത്ത തണ്ട് മുറിച്ച് നട്ട് ആണ് പുതിയ ചെടികൾ ഉണ്ടാക്കേണ്ടത്. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഉപയോഗിക്കാം. അടുത്തത് നമുക്ക് എല്ലാവർക്കും പരിചിതമായ നമ്മുടെ കോഴിപ്പൂവ്. ഇതിനെ മൈലോസിക അല്ലെങ്കിൽ ചീരപ്പൂവ് എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇതിനും നല്ല വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള സോയിലും നല്ല സൺലൈറ്റുമാണ് ആവശ്യം. Silver cock's comb, plumed cock's comb എന്നൊക്കെയാണ് ഇതിൻ്റെ മറ്റു പേരുകൾ. celosia argentea അതാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. ഇത് നിറയെ ഇതിൻ്റെ വിത്തുകൾ ഈ പൂവിൽ തന്നെയുണ്ട്. അത് നമ്മളൊന്നും ചെയ്യണ്ട, അതിങ്ങനെ നിലത്ത് തന്നെത്താൻ വീണ് പുതിയ ചെടികളുണ്ടായിക്കോളും. ഇപ്പോൾ കണ്ട ഈ ടൈൽസിൽ വീണ് അത് അതിൻ്റെ ഓരോ വിടവിലും ഉണ്ടായേക്കുന്നതാണ് ഈ കാണുന്ന പൂക്കൾ. അപ്പോൾ ഈ പൂച്ചെടികൾ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ എന്താ പറയുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടി കാണിക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മടി കാണിക്കരുത്. Thank you. ഇനി നമ്മൾ മറ്റ് മനോഹരമായ വീഡിയോകളുമായിട്ട് വരാം. അപ്പോൾ അതിനു മുമ്പ് നിങ്ങളുടെ പ്രോത്സാഹനം വേണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മനസ്സ് കാണിക്കണം. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ആ മറ്റേ ഓൾ എന്നുള്ള ബെല്ലൈക്കണിലും ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ആ ഓപ്ഷനും ഒന്ന് ഓൺ ചെയ്തിടണം. അപ്പോൾ thank you thank you for watching the video.